ഹലോ, കുട്ടികളുടെ ഫ്രോക്കിനൊക്കെ നമ്മൾ ഇതുപോലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബോകൾ ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലേ. ഇപ്പോൾ കുട്ടികളുടെ ഫ്രോക്കിനായിക്കോട്ടെ വേറെ ഡ്രസ്സിനൊക്കെ നമ്മൾ ഫ്രണ്ടിലും ബാക്കിലൊക്കെ നമ്മൾ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ബോ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ബട്ടർഫ്ലൈസിൻ്റെ ചിറക് പോലുള്ള ഈ ഒരു അടിപൊളി ബോ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ബോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള ഈ ഒരു ബോ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ സാറ്റിനാണ് ഇതിനായിട്ട് നമ്മൾ മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിൻ്റെ സൈസൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമ്മളിന്നൊരു ഫ്രോക്കിന് ആവശ്യമായിട്ടുള്ള ബോ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു കളറിലുള്ള സാറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തത്. കുറച്ച് കനം കനം കൂടിയ മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു സാറ്റിനകത്ത് എങ്ങനെയാണ് ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു സാറ്റിൻ്റെ മെറ്റീരിയൽ നമ്മൾ എടുത്തിരിക്കുന്നത് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് ഇതുപോലെ നമുക്ക് രണ്ട് പീസാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇതിൻ്റെ നീളം നമ്മൾ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് നീളം എടുത്തിരിക്കുന്നത് കേട്ടോ. പന്ത്രണ്ട് ഇഞ്ചാണ് നീളം എടുത്തിരിക്കുന്നത്. അതുപോലെ വീതി ഒരു ആറ് ഇഞ്ച് വീതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി സൈസ് വേണമെങ്കിൽ കുറച്ച് സൈസ് കൂട്ടാവുന്നതാണ്. അതിനുശേഷം എന്ത് ചെയ്യാം, ഇത് നീളത്തിൽ നമ്മൾ ആദ്യം മടക്കി വിടേണ്ടത്. നീളത്തിൽ ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് മടങ്ങിയിട്ട് ആ ഒരു നീളത്തിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ആ രണ്ട് വശത്ത് നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, ചെറിയൊരു വി കട്ട് പോലെ നമ്മൾ രണ്ട് സൈഡിൽ നമ്മളിതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വേറൊരു പീസ്, അങ്ങനെ രണ്ട് പീസാണ് നമ്മൾ ആവശ്യമുള്ളത്. ആ സെയിം ലെങ്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പന്ത്രണ്ടും ആറുമാണ് നമ്മൾ ഇതിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. ഓക്കെ, അത് കൂടാണ്ട് തന്നെ ഇതുപോലെ ഇത്രയും നീളത്തിലുള്ളൊരു പീസ് വേണം. കാരണം നമുക്കിതിന് ഒരു വള്ളി പോലെ ചുറ്റി കെട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ നീളമെടുത്തിരിക്കുന്നത് ഏകദേശം ഒരു അഞ്ചിഞ്ചാണ്, വീതി ഒരു ഒന്നര ഇഞ്ച്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് വലിപ്പം കൂടിയാലും കുറഞ്ഞാലൊന്നും പ്രശ്നമല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് രണ്ട് സൈഡ് മടക്കിയിട്ട് വീണ്ടും ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് എടുത്ത് ചെറിയൊരു വള്ളി പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കാരണം ബോൻ്റെ എൻഡ് വശം ഒന്ന് കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അത് കൂടാണ്ട് ഇനി നമുക്ക് ബോന് ചെറിയൊരു വാല് പോലെ രണ്ട് ഡിസൈൻ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്തര ഇഞ്ചോളം നമുക്ക് നീളം വന്നിട്ടുണ്ട്. ഉണ്ടോ, പത്തര ഇഞ്ചാണ് നമ്മൾ ഇതിന് നീളം എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നീളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നീളം കൂട്ടാവുന്നതാണ്. അപ്പോൾ അത് ഇത് ഫൈനൽ ലുക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഒന്നര ഇഞ്ചാണ് വീതി വരുന്നത്. ഓക്കെ, അങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടാണ് നമ്മളിതുപോലെ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അടിവശത്തെ ഷേപ്പ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഷേപ്പ് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളിതുപോലെ ഒരു ക്യാൻവാസ് എടുത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ക്യാൻവാസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോട്ടൻ്റെ ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ രണ്ടെണ്ണമാണ് നമ്മൾ ഇതിനായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇത്രയും മെറ്റീരിയലാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് സാറ്റിൻ്റെ പീസ്, അതുപോലെ ഇതുപോലത്തെ ബോ വരുന്നൊരു സാധനം കെട്ടാനുള്ളൊരു, അങ്ങനെ മൂന്ന് മെറ്റീരിയലാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ ഒരു ബോ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പീസ് എടുക്കാം. അപ്പോൾ ഇത് ഈ നീളത്തിൽ എന്ത് ചെയ്യുക, ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. നീളത്തിന് ക്രോസായിട്ട് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു കോർണർ ഭാഗം ഉണ്ടോ, ഈ ഒരു കോർണർ ഭാഗം നേരെ നമ്മുടെ സെൻറ്ററിലേക്ക് വരുന്ന സെൻറ്റർ കട്ടിട്ട ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, അതുപോലെ ഒന്ന് വെച്ച് നമുക്ക് ഇതുപോലെ ഷേപ്പ് കിട്ടും. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡ് ഭാഗം ഈ ഒരു കോണ വശം നേരെ ഈ ഒരു കട്ടിട്ട സെൻറ്ററിലേക്ക് ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, ഇനി ഈ ഒരു രണ്ട് ഭാഗം നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ രണ്ട് സൈഡൊന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം ഈ രണ്ട് സൈഡും പിൻ ചെയ്തിട്ട് നമുക്ക് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി എന്ത് ചെയ്യുക, ഈ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം ചെയ്യുകയും ചെയ്യാം. കാരണം വഴുതി പോകുന്ന മെറ്റീരിയലാകുമ്പം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി പെർഫെക്ഷൻ കിട്ടുക. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു എൻഡിലൂടെ നമ്മൾ ആദ്യം തന്നെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പം വഴുതി പോകാത്ത മെറ്റീരിയലാണെങ്കിൽ ഈ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇനി കറക്റ്റായിട്ട് ഈ ഒരു കോണ് വശം നേരെ സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഭാഗത്തേക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വഴുതി പോകുന്ന മെറ്റീരിയലാകുമ്പോൾ ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ തെറ്റിപ്പോവും. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഈ ഒരു കോർണർ നേരെ ഈ ഒരു സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ മടക്കി കൊടുക്കാം. കണ്ടോ, ഇവിടെ നമ്മളൊരു വീക്കായിട്ട് നമ്മൾ ഫസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നുണ്ടോ, ഈ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത പോയിന്റിലേക്കാണ് നമ്മൾ മടക്കി കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടാമത്തെ സൈഡും സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെയ്ത പോലെ ആ ഒരു ഭാഗം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പിന്നെടുത്തിട്ട് ആ ഒരു ഭാഗം നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് നേരെ മറിച്ചിടാം. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലൈൻ കണ്ടില്ലേ, ഈ ഒരു ലൈനിലൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഈ സെൻറ്റർ മാറാതെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സ്ട്രാ പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഇതുപോലൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പം തെന്നി പോകാത്ത മെറ്റീരിയൽ ആണെങ്കിൽ നിങ്ങൾക്കിത് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി, പ്രശ്നമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പിന്നൊന്ന് അഴിച്ച് മാറ്റാം. ഇനി അതിനുശേഷം എങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് പിന്ന് രണ്ടും ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യം ഒരു സൂചി നൂലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് ആ ഒരു ബട്ടർഫ്ലൈസിൻ്റെ ചിറക് പോലത്തെ ഷേപ്പിലേക്ക് വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ സൂചി നൂലെടുക്കുക. അതിനുശേഷം ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ സൂചി നൂലും കൊടുത്തിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി കുത്തി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് സൂചിയിലൊന്ന് കുത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ മടക്കി മടക്കിയിട്ട് എന്ത് ചെയ്യാം, ഇതുപോലൊന്ന് കുത്തിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നൂല് വലിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടി കൊടുക്കാം. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇത് വലിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ നമുക്ക് കിട്ടുക. ഇതൊന്ന് നല്ലപോലെ ടൈറ്റ് ചെയ്ത് വലിച്ചു കൊടുക്കുക. ഓക്കെ, കണ്ടോ? അപ്പോൾ നമുക്ക് നല്ലൊരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. നമുക്കിത് കുറച്ചുകൂടി സൈസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ലെങ്ത്ത് കൂട്ടിയിട്ട് ഉണ്ടാക്കിയാൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് ബട്ടർഫ്ലൈസിൻ്റെ ചിറക് പോലത്തെ ഷേപ്പ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എൻഡ് വശം നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ കെട്ടിക്കൊടുക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, സൂചി നൂലിട്ടൊന്ന് കുത്തിയിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കുത്തിയിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് കെട്ടിട്ട് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ഒന്ന് കെട്ടിടുന്നതിന് മുമ്പായിട്ട് കുറച്ചൊന്ന് തുന്നി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കെട്ടിട്ട് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പെറ്റൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കെട്ടിക്കൊടുത്ത് ബാക്കി വരുന്ന നൂലൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ കെട്ടാനായിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അതിന് ശേഷം നൂലിതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇതുപോലെ സാധാരണ ചെയ്യുന്ന പോലെ കെട്ടിട്ട് കൊടുക്കുക. നമുക്ക് എക്സ്ട്രാ വരുന്ന നൂലൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ മനസ്സിലാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിലും രണ്ടാമത്തെ പാർട്ടോടും കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പാർട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നേരത്തെ ചെയ്തപ്പോൾ തന്നെ ഈ ഒരു കോൺ വശം ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. അതുപോലെ ഇതുപോലെ വെച്ചൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമത്തെ സൈഡും ഇതേപോലെ കോണിലേക്കൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ പിന്ന് വെച്ചൊന്ന് കുത്തി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ പിന്ന് വെച്ച് നമ്മളിതുപോലെ കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലിപ്പായി പോകാത്ത മെറ്റീരിയലാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയൊന്നും സെക്യൂർ ആക്കേണ്ട ആവശ്യം വരുന്നില്ല, ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇതുപോലെ സാറ്റിൻ്റെ മെറ്റീരിയൽ ആകുമ്പം പെട്ടെന്ന് സ്ലിപ്പായി പോകും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത വ്യത്യസ്തമായിട്ട് ഇത് കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ സ്ലിപ്പാകാത്ത മെറ്റീരിയലാണെങ്കിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടം തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ എൻഡിൽ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഒരു സൂചി നൂലും എടുത്ത് ഇതുപോലൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു തുണിയിൽ കുത്താൻ ശേഷം മടക്കിയിട്ട് അടുത്ത കുത്തി കൊടുക്കുക. ആ ഒരു രീതി നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എൻ്റെ ഭാഗം ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കുത്തി കൊടുത്ത ശേഷം ഒരു കെട്ടിട്ട് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്, നമ്മുടെ ചാനലൊന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. കാരണം tailoring ഇൻ്റെ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. ഒത്തിരി ടിപ്സ് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്നിൻ്റെ പുറകുവശം എടുക്കുക, ഇനി അടുത്തതിൻ്റെ പുറകുവശം എടുക്കുക. രണ്ടിൻ്റെയും പുറകുവശം ഒരുമിച്ച് വരുന്ന രീതി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കത് രണ്ടും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വരാം. അതായത് സൂചി നൂല് വെച്ചിട്ട് തന്നെ നമുക്ക് കുത്തിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ട് ബോൻ്റെയും ബാക്ക് സൈഡ് ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്.
അപ്പം അതിന് ശേഷം ഇതുപോലെ രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് രണ്ടും കൂടെ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലുക്കാണ് കാണാൻ വേണ്ടി, പ്രത്യേക രസമാണ് കാണാൻ. നേരിട്ട് കാണുമ്പോൾ നല്ല ഫീലുള്ളൊരു ബോ ആണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ബോ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഹെയർ ക്ലിപ്പൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കും ഈ ഒരു ഡിസൈൻ ചെയ്ത് നമുക്ക് ഹെയർ ക്ലിപ്പായിട്ട് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹെയർ ക്ലിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു കഷ്ണം തുണി എടുക്കാം. ഇത് നമ്മൾ ഒരു സൈഡിൽ ഇതുപോലെ മടക്കുക, അടുത്ത സൈഡ് ഇതുപോലെ മടക്കിയിട്ട് വീണ്ടും ഒന്ന് ഇതുപോലെ സെൻറ്ററിലൂടെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലൊരു ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ഇതുപോലൊന്ന് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു എൻഡിൽ എന്ത് ചെയ്യാം, നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ആ ഒരു എൻഡ് ഒന്ന് സ്റ്റിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല സെക്യൂറായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ കട്ട് ചെയ്ത് അപ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണും. അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, നമുക്ക് നേരെ തിരിച്ചിട്ട് നമുക്ക് ആ ഒരു തുണി എന്ത് ചെയ്യാം, നേരെ തിരിച്ചിട്ട് കൊടുക്കാം. കാരണം റൗണ്ടിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പം നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് കാണില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ബോ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് വേണമെങ്കിൽ ഫ്ലവറോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഷോ ബട്ടണോ ഉണ്ടാക്കിയിട്ട് നമുക്കിതിൻ്റെ സെൻറ്റർക്ക് ഇതുപോലെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളി ലുക്കായിട്ടും കാണാൻ പറ്റും കേട്ടോ. ഇതുപോലത്തെ ഷോ ബട്ടൺ അല്ലെങ്കിൽ ഫ്ലവറോ അല്ലെങ്കിൽ സ്റ്റോണോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് ഡിസൈൻ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിന് മാച്ച് ആവുന്ന രീതിയിൽ ഏതാണോ സ്യൂട്ടായത് അത് വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ താഴോട്ടേക്ക് രണ്ട് വാല് പോലെ ഡിസൈൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് ഇതുപോലെ സാറ്റിന് വെച്ച് സ്റ്റിച്ച് ചെയ്ത സാധനം ടോപ്പ് ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് നേരെ മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നേരെ മറിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, കാരണം നമുക്ക് നേരെ മറിച്ചിടാൻ വേണ്ടിയിട്ട് ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്യാണ്ട് ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ട് ഇതുപോലത്തെ അടിപൊളിയായിട്ട് വള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ടോപ്പ് ഭാഗം ഇതുപോലെ സെൻ കറക്റ്റ് ചെയ്ത് വെച്ചാൽ നമ്മൾ അടിവശത്ത് എത്രയാണ് നമുക്ക് വിരിഞ്ഞിരിക്കേണ്ടത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ടോപ്പ് കറക്റ്റായിട്ട് ഇത് രണ്ടും ഒരുമിച്ച് വെക്കണ്ടോ. നമ്മൾ അടിവശത്തേക്ക് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബോ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സെൻറ്ററിൽ നിങ്ങൾക്ക് ഷോ ബട്ടണോ ഫ്ലവറോ ഏത് ഡിസൈനാണ് വേണ്ടതെങ്കിൽ അതുകൂടെ ഒന്ന് ചൂസ് ചെയ്ത് സെറ്റ് ചെയ്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ബോ നിങ്ങളുടെ ഡ്രസ്സിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ കുട്ടികളുടെ ഫ്രോക്കിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ലുക്കാണ്. നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ചെയ്ത സമയത്ത് കസ്റ്റമർക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത ബോ ആണിത്. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നല്ല അടിപൊളി ലുക്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ കൂടെയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ബാക്കി എങ്ങനെ ചെയ്യുന്നവർ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഈ ഒരു അടിവശത്ത് രണ്ട് വാലൊന്ന് സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലൊന്ന് വെച്ചിട്ട് അതിൻ്റെ ടോപ്പ് ഭാഗം നമ്മൾ തുന്നിയെടുക്കാം. അതിന് ശേഷം നമുക്കിത് വെച്ചൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ടോപ്പ് ഭാഗം തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോൻ്റെ മുകളിലേക്ക് ഈ ഒരു വാല് പോലത്തെ ഭാഗം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ തുന്നിയെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ അടിവശത്ത് വിരിവ് വേണ്ടത് അതിനനുസരിച്ച് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓവറായിട്ട് വൈഡായി പോവില്ല. അപ്പോൾ ഇത് നല്ലപോലെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ നമ്മളിവിടെ ഈ സെയിം കളറിൽ ഷോ ബട്ടൺ തന്നെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള രീതിയിലുള്ള ഷോ ബട്ടണോ അല്ലെങ്കിൽ ഫ്ലവറോ സ്റ്റോണോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ സെൻറ്റർ പോർഷൻ കൂടെ അടിപൊളിയാക്കി എടുത്താൽ നിങ്ങൾ വിചാരിക്കുന്നേക്കാൾ നല്ല അടിപൊളി ഗ്രാൻഡ് ലുക്കുള്ള ബോ തന്നെ നിങ്ങൾക്ക് ഫ്രോക്കിന് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഷോ ബട്ടൺ കൂടെ വെച്ചിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ബോയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോ വെച്ച് ചെയ്ത ഫ്രോക്കിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ stitching വീഡിയോ സമയത്ത് നമ്മൾ ഈ ഒരു ബോ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായി ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.